ഹലോ, നഖങ്ങളിൽ വല്ല കേടോ അല്ലെങ്കിൽ വല്ല കുഴിനഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും നമ്മുടെ നഖത്തിന് നല്ല അടിപൊളിയായിട്ട് കെയർ കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഈ മുക്കുറ്റി. മുക്കുറ്റി ഒരു ചെറിയൊരു കാര്യമല്ല, കാരണം നമുക്ക് പെട്ടെന്ന് ഭയങ്കര ചില നേരത്തൊക്കെ നന്നായിട്ട് കുഴിനഖങ്ങളൊക്കെ പെട്ടെന്ന് വേദന ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് അരച്ച് തേച്ചാൽ മതി, അടിപൊളിയാണ്. നമ്മുടെ നഖത്തിന് നല്ല അടിപൊളിയാണ്, നല്ല തണുപ്പ് കിട്ടാനും അതുപോലെ തന്നെ അത് പെട്ടെന്ന് മാറാനൊക്കെ. ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൈലാഞ്ചിയൊക്കെ ഇടുന്ന പോലെ കയ്യിലും കാലുമൊക്കെ കാലുമ്മ കുഴിനഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കേടൊക്കെ കാലിൻ്റെ നഖങ്ങളിലുണ്ടെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. നമ്മൾ കൂടുതൽ നൈറ്റാണ് അപ്ലൈ ചെയ്യുന്നത്, കാരണം എന്നാലേ കുറേ നേരം നമ്മുടെ കയ്യിലൊക്കെ ഇരുന്ന് വലിയുള്ളൂ. നൈറ്റിലാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്, എന്നാലാണ് നന്നായിട്ട് നമ്മുടെ കയ്യിലൊക്കെ ഇരുന്ന് വലിഞ്ഞ് ശരിയാവുള്ളൂ. അതുപോലെ തുണി വെച്ചിട്ട് ഒന്ന് കെട്ടി കൊടുക്കണം. അപ്പം പൂവില്ല, നമ്മൾ ഉറങ്ങുമ്പോൾ ഒക്കെ കൈയൊക്കെ അനങ്ങി ചിലപ്പോൾ പോയി നേരം, അപ്പം അതിനൊക്കെ തുണിയൊക്കെ വെച്ച് ഒന്ന് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടിരിക്കും. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ കൈ നഖങ്ങളിലൊക്കെ ഇങ്ങനെ കേടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയാണ്. അപ്പോൾ യൂസ്ഫുള്ളായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ സക്സസ്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.